എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എൻ്റെ നാട്ടിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടപ്പോഴാണ്. എല്ലായിടത്തും നബിദിന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നാട്ടിലും വേങ്ങര വലിയോറ പുത്തനങ്ങാടിയിലെ ഒരു മദ്രസന്റെ മുന്നിൽ ഒരു കവാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 5 ലക്ഷം പുളിങ്കുരു കൊണ്ടാണ് ആ ഒരു കവാടം നിർമ്മിച്ചിട്ടുള്ളത്. അതൊരു റെക്കോർഡാണ്, ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഞാൻ കാണിക്കുകയാണ്.
नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। नबी को मनाई വന്നു വസന്തം ആ കുടിൽ.
ഈ കാണുന്ന കവാടത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ നമുക്ക് പിന്നിലുണ്ട്. ഇവരിതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അസീസെ, എങ്ങനെയാണ് ഈ ഒരു കവാടത്തിന്റെ നിർമ്മാണം, കാര്യങ്ങളൊക്കെ?
ഈ കവാടം നിർമ്മാണം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ വർഷവും വ്യത്യസ്തമായ കവാടങ്ങളാണ് നിർമ്മിക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുൽ ലത്തീഫ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് മരണപ്പെട്ടത്. അപ്പോൾ അവൻ്റെ പേര് നല്ലൊരു കവാടം നമ്മൾ നിർമ്മിക്കണമെന്ന് ആശയം വരികയും ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും കൂടിയിരുന്ന് നമ്മൾ പുളിക്കുരു കൊണ്ട് കവാടം ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും ഞങ്ങൾ ആലോചിച്ചു. ആ പുളിക്കുരു തേടി ഞങ്ങൾ പാലക്കാട് നമ്മുടെ ജില്ലേൻ്റെ പുറത്തൊക്കെ വെച്ച് പുളിക്കുരു ശേഖരിച്ച് കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ഈ കവാടം, മനോഹരമായ കവാടം നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 3 ക്വിൻ്റലോളം പുളിക്കുരു ആവശ്യം വന്നിട്ടുണ്ട്. 5 ലക്ഷത്തിനടുത്ത് പുളിക്കുരു ഇതിൽ നമ്മൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
ഏകദേശം എത്ര ദിവസം വെച്ച് എത്ര പേരാണ് ഇതിങ്ങനെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്?
ഏകദേശം ഒരു 20 ആൾക്കാരോളം ഇത് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്.
20 പേര്.
20 പേര്.
ഒരു
അതായത് ഓരോന്ന് ഓരോന്ന് എടുത്തേക്കാണ് ഒട്ടിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം അതിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഓരോ ചെറിയ സ്പേസ് പോലും ഞങ്ങൾ ഫില്ലാക്കിയാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വർക്ക് എഫേർട്ട് പറഞ്ഞാൽ രാവിലെ ഇരുട്ടിനെ പകലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് ഓരോ ദിവസം ഓരോ പകുതിയോളം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ, ഓരോന്നോരോന്നായതുകൊണ്ട്. കാരണം 5 ലക്ഷത്തി ചില്ലാനം പോലെ പുളിങ്കുരുവായിട്ടാണ് നമ്മൾ ഈ സംഭവം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ പിന്നെ ഒന്നാമത് പ്ലാസ്റ്റിക്കിന് എതിരായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം എല്ലായിടത്തും ഫ്ലെക്സും കാര്യങ്ങളുണ്ട്. പ്ലാസ്റ്റിക് ആണല്ലോ നമ്മളെ കേരളത്തിൽ നിന്ന് വിമുക്താക്കിയ സംഭവമാണ് പ്ലാസ്റ്റിക്. അതിനെ നമ്മൾ പരമാവധി ഉന്മൂലനം ചെയ്യാനാണ് നമ്മൾ മാക്സിമം നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇത്രയും നാച്ചുറൽ കവാടം നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മുളയായിരുന്നു, അതിന് മുമ്പത്തെ പ്രാവശ്യം ഈർക്കിളി. ഫുള്ള് നമ്മൾ നാച്ചുറൽ പരമായിട്ട് നമ്മൾ ചിന്തിക്കല്, വ്യത്യസ്തമായ സംഭവം.
വ്യത്യസ്തമായിട്ട്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം എന്തെങ്കിലും വല്ല ഗിന്നസ് റെക്കോർഡോ അല്ലെങ്കിൽ വല്ല റെക്കോർഡ് ഓഫ് കാര്യങ്ങളിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ടോ?
ഉൾപ്പെടുത്തുന്നുണ്ട്. ഗിന്നസുമായി റെക്കോർഡുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ പേപ്പർ വർക്കുകളുമായിട്ട്
ഷഫീഖ് ചെയ്യുന്നുണ്ട്.
ഷഫീക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ വേണ്ടി ഷഫീക്ക്
ഷഫീക്ക് പറയും.
ഒരു വ്യത്യസ്തമായ രൂപത്തിൽ ചെയ്തൊരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഓർമ്മയിൽ നിൽക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു റെക്കോർഡുകളിലേക്ക് ഇത് ചെയ്താലോ എന്നുള്ളൊരു അഭിപ്രായം നമ്മൾ വന്നപ്പോൾ നമ്മളൊരു 2-3 ടീമിനെ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്നും കൂടെ നമ്മുടെ നബിദിന പരിപാടി കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ചിന്ത ഗിന്നസിലേക്ക് തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും എൻ്റർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ്, അതുപോലെ Indian book of records, national book of records, ഈ ഒരു 3 ടീമിന്റെ ഒരു അംഗീകാരം കൂടെ ഇതിന് ഒരു ഓർമ്മയിലേക്കുള്ള ഒരു ചരിത്രത്താളിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇവരുടെ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതി വരും വർഷങ്ങളിലും ആവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതൊരു വലിയ റെക്കോർഡായി മാറട്ടെ.